മഹത്വപ്പെടട്ടെ. വന്ദ്യരായ വൈദികരെ, പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ സ്ലീബ പെരുന്നാളിന് ശേഷമുള്ള രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം വരികയാണ്. സ്ലീബ പെരുന്നാളിന് ശേഷമുള്ള കാലഘട്ടം സഭയുടെ ആരാധനാ ചക്രത്തിൽ ആരാധനാ വർഷത്തിൻ്റെ അവസാന കാലഘട്ടമാണ്. ഈ ആരാധനാ വർഷത്തിൻ്റെ അവസാന കാലഘട്ടം പ്രധാനമായും ആരാധനാ മധ്യേ ഓർക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും അന്ത്യത്തെക്കുറിച്ചാണ്, അന്ത്യകാലത്തെക്കുറിച്ചാണ്, കർത്താവിൻ്റെ വരവിനെക്കുറിച്ചാണ്. ക്രിസ്തു വരും എന്ന പ്രത്യാശയുള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരാധനാ ചക്രത്തിൽ യേശു ക്രിസ്തു വന്നുവെങ്കിലും രക്ഷാകരമായ ചരിത്രങ്ങളെല്ലാം നടന്നുവെങ്കിലും അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ക്രിസ്തു വീണ്ടും വരും എന്ന് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണ് നാം. ആരാധനാ ചക്രത്തിൽ അതിങ്ങനെ കറങ്ങി നിൽക്കുമ്പോൾ, ഓരോ വർഷവും ആരാധന വർഷം അവസാനിക്കുമ്പോൾ അതിൻ്റെ അവസാന ഭാഗം യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും വരുമ്പോൾ അവന് സ്വീകരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും നമുക്കുണ്ടാകുന്ന ന്യായവിധിയെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചൊക്കെ ഉള്ളതായ വർണ്ണനകളാണ് വിശുദ്ധ വേദവായന ഭാഗമായി സഭ ക്രമീകരിച്ച് നൽകിയിരിക്കുന്നത്. കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ നൽകിയതായ ചില വാഗ്ദാനങ്ങളുണ്ട്. അങ്ങനെ ഒരു വാഗ്ദാനമാണ് ഇന്നത്തെ വേദവായന ഭാഗത്തിലൂടെ വായിച്ച് കേൾപ്പിച്ചത്. പരിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതലുള്ള ഭാഗങ്ങൾ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതലുള്ള ഭാഗങ്ങൾ. ഇവിടെ കർത്താവ് തന്റെ ശിഷ്യ സമൂഹത്തോടും ജനസമൂഹത്തോടും ഒരുപോലെ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാനായിട്ട് ഞാൻ പോകുന്നു. ഞാൻ പോയാൽ നിങ്ങൾക്കായി സ്ഥലം ഒരുക്കും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഒരുക്കുവാൻ വേണ്ടി വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഇതാണ് നമുക്ക് നൽകുന്ന സമാധാനപൂർണമായ പ്രത്യാശപൂർണമായ വാഗ്ദാനം. കർത്താവ് വന്നു, മനുഷ്യാവതാര കാലഘട്ടത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമാണിത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതിന് വേണ്ടി ഞാനിപ്പോൾ പോവുകയാണ്. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോയി നിങ്ങളെ യഥാസ്ഥാനങ്ങളിൽ പാർപ്പിക്കും. പ്രിയമുള്ള ദൈവമക്കളെ, സഭയുടെ മക്കളും വിശ്വാസികളുമായ നാം ഒരുപോലെ വിശ്വസിക്കേണ്ട ഒരു കാര്യം ഇതാണ്. കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാകണം നാം. ഉണർന്നിരിക്കുക, ജാഗ്രതയോടിരിക്കുക എന്ന രണ്ട് വാക്കുകളാണ് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സന്ദേശമായി സഭ നൽകുന്നതെങ്കിലും കർത്താവായ യേശു തമ്പുരാന്റെ വാഗ്ദാനങ്ങളെ അതിൽ വിശ്വസിച്ച് അതിനുവേണ്ടി കാത്തിരിക്കുക എന്ന ഒരു സന്ദേശം കൂടി ഇവിടെ ഉണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ക്രിസ്തു നൽകിയിരിക്കുന്ന വാഗ്ദാനം അതെന്ത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കർത്താവ് വീണ്ടും പറയുന്നു, ഞാനിങ്ങനെ പോവുകയാണ്, എവിടേക്ക് പോകുന്നു നിങ്ങൾക്കറിയാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു ചെറിയ ആശങ്കയും ആശ ആശയക്കുഴപ്പവും കർത്താവ് പറഞ്ഞ മർമ്മങ്ങൾ മനസ്സിലാക്കാൻ ഒക്കാതെ കഴി വന്നിരിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉള്ളതായിട്ട് നാം ഇവിടെ വായിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ ശിഷ്യന്മാരുടെ പ്രതിനിധിയായി പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ കർത്താവിനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. കർത്താവേ, നീ എങ്ങോട്ടാണ് പോകുന്നത്? അത് ഞങ്ങൾക്കറിയാൻ മേല, നീ പോകുന്ന വഴി ഞങ്ങൾക്കറിയാൻ മേല എന്ന് വളരെ അഡ്വഞ്ചറസ് ആയിട്ട് കർത്താവ് പറയുന്ന കാര്യങ്ങൾക്ക് മറുപടിയായി ശ്ലീഹന്മാർ പ്രതിനിധിയായി തോമാ ശ്ലീഹ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഉടനെ കർത്താവിന്റെ അവനോടുള്ള മറുപടിയും ശ്രദ്ധേയമാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഞാൻ പോകുന്ന എങ്ങോട്ടെന്ന് നിങ്ങൾ എന്നെ നോക്കിയാൽ മതി. എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ധാരണ വേണമെങ്കിൽ നിങ്ങൾ എന്നെ നോക്കണം. Just look at him, look at Christ who is our leader. ക്രിസ്തുവിനെ നോക്കണം. യേശു ക്രിസ്തുവിനെ നോക്കുന്ന ആളുകളായി നാം മാറണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനത്തിലും വളരെ ഭംഗിയായിട്ടത് നമ്മോട് വിവരിക്കുന്നുണ്ട്. Consider him, look at him as your apostle, your high priest. നിങ്ങളുടെ പ്രവാചകനും നിങ്ങളുടെ മഹാപുരോഹിതനുമായി യേശു ക്രിസ്തുവിനെ നോക്കി അവനിലേക്ക് സൂക്ഷിച്ചു നോക്കുക. Then you can see the way.
കർത്താവിനെ നോക്കിയാൽ വഴി നല്ലത് മനസ്സിലാകും. കർത്താവിനെ നോക്കാതെ വഴി നോക്കിയാൽ പ്രശ്നമാകുമെന്നാണ്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് ക്രിസ്തു പറഞ്ഞുവെങ്കിൽ അതിന്റെ അർത്ഥം തോമായെ നീ എന്നെ നോക്കുക എന്നാണ് അർത്ഥം. പത്രോസേ നീ എന്നെ നോക്കുക, പൗലോസേ നീ എന്നെ നോക്കുക, നമ്മുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ച് നീ എന്നെ നോക്കുക എന്ന് പറയുന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത്. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെ നോക്കുന്നവർ തീർച്ചയായും അവർ ഒരുങ്ങിയിരിക്കും, അവർ ജാഗ്രതയോടെ ഇരിക്കും. കർത്താവ് വരും, കർത്താവ് അവരെ കൊണ്ടുപോയി താൻ ഒരുക്കിയിരിക്കുന്ന ഭവനങ്ങളിൽ കൃത്യമായി ആക്കും എന്നത് വളരെ വ്യക്തമായി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു വാഗ്ദാനമാണ് ഈ വാഗ് ഇത്. അതുകൊണ്ട് ഈ വാഗ്ദാനത്തെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഇടയാകണം. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം ഒരു കലിയുഗമെന്ന് വേണമെങ്കിൽ പറയാം. സാധാരണമെന്ന് നാം കരുതിയിരിക്കുന്ന പല കാര്യങ്ങളും ഇത് അസാധാരണമായി മാറുകയാണ്. സാധാരണമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന പലതും ഇന്ന് അസാധാരണമായി മാറുകയാണ്. അസാധാരണമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന പലതും ഇന്ന് സാധാരണമായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കുടുംബജീവിതങ്ങൾ അത് പവിത്രമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് സാധാരണയായി നാം കണ്ടിരുന്നതാണ്. എന്നാൽ പവിത്രമായി മുന്നോട്ട് പോകുന്ന കുടുംബജീവിതങ്ങൾ ഇന്ന് നമുക്ക് അസാധാരണമായി മാറുകയാണ്. വിവാഹമോചനങ്ങൾ അസാധാരണമായിരുന്ന കാര്യങ്ങളാണ്, ആദിന്ന് സാധാരണമായിരിക്കുകയാണ്. മദ്യവിപത്തുകളുടെ പിന്നാലെ പോകുന്നത് അസാധാരണമായിരുന്നു, ഇപ്പോൾ അത് പുരുഷനും സ്ത്രീയുമൊക്കെ സാധാരണമാക്കി മാറ്റിയിരിക്കുകയാണ്. പുരുഷന്മാർക്ക് മാത്രമുണ്ടായിരുന്ന ചില സ്വഭാവങ്ങൾ സ്ത്രീകൾ കൂടെ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇങ്ങനെ ജീവിക്കുന്നത്. ദൈവം തമ്പുരാൻ സാധാരണമാക്കി നൽകിയിരിക്കുന്നതിനെ അസാധാരണമാക്കി നാം മാറ്റരുത് എന്നുള്ളത് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കർത്താവ് താളാത്മകമായി നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിന്റെ താളത്തെ നാം തെറ്റിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അസാധാരണത്തിലേക്ക് പോകും. ചിലപ്പോൾ അത് പിടിച്ചെടുക്കാൻ, തിരിച്ചു പിടിക്കാൻ ഒക്കാതെ വരികയും ചെയ്യും. കർത്താവിന് മാത്രമല്ലാതെ വേറൊന്നിനും തിരിച്ചു പിടിക്കാൻ ഒക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, കർത്താവ് വരും. കർത്താവ് നൽകിയിരിക്കുന്ന വാഗ്ദാനത്തെ കൃത്യമായി നാം ഓർക്കണം. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണ്ടി അവ ഒരുക്കുവാനാ ഞാൻ ഇപ്പോൾ പോകുന്നു. ഞാൻ വരും, ഞാൻ വന്നു കഴിഞ്ഞ് നിങ്ങളെ കൊണ്ടുപോകും, നിങ്ങളെ അവിടെ മനോഹരമായി വസിപ്പിക്കും. ഇത് നമ്മുടെ ഒരു പ്രത്യാശയാകണം. അതിനുവേണ്ടി നാം ഒരുങ്ങണം. കർത്താവ് സാധാരണമായി നൽകിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധാരണമായി തന്നെ നാം നിലനിർത്തണം. കർത്താവ് താളത്തിൽ നൽകിയിരിക്കുന്നതിനെ നാം താളത്തിൽ നിലനിർത്തണം. കർത്താവ് അവതാളമായി നൽകിയിരിക്കുന്നതിനോട് നാം അടുക്കരുത്. അങ്ങനെയുള്ളതിനെ അടുത്തു കഴിഞ്ഞാൽ അത് അവതാളമാണ് എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ച് മനസ്സുകൊണ്ട് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഇടയാകണം. അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.